പരിശുദ്ധമായ റമദാൻ റമദാൻ മാസം നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ പവിത്രമായ ഷൈബാൻ മാസം ഹബീബ് നബി മുഹമ്മദ് റസൂൽ സുല്ലാഹു അലൈഹു തങ്ങളെ എപ്പോഴും ദു ചെയ്തിരുന്ന പരിശുദ്ധമായ ഷാബാൻ മാസം നമ്മളിൽ നിന്ന് വിട പറയുകയാണ് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഷാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് പുണ്യങ്ങളുടെ പൂക്കാലമായ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണെന്ന് നബിസുല്ലാഹു അലൈഹി വസ്ലമ തങ്ങളെ പഠിപ്പിച്ച റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് റമദാൻ മാസം വരുമ്പോ അള്ളാഹുവിനും അവന്റെ മലക്കുകൾക്കും വലിയ സന്തോഷമാണ് അതിലേറെ വലിയ സന്തോഷമാണ് വിശ്വാസികളായ മോഹ്മിനീകൾക്ക് വിശ്വാസികളായ മോഹ്മിനിങ്ങൾക്ക് അതിലേറെ വലിയ സന്തോഷമാണ് നമ്മളെല്ലാവരും റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് ഒരുങ്ങി നിൽക്കുകയാണ് റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ലേ പവിത്രമായ റമദാൻ മാസത്തെ സ്വീകരിക്കാൻ വേണ്ടി വീടും പരിസരമൊക്കെ ക്ലീൻ ചെയ്തിട്ട് നനച്ചുകൂടി നടത്തിയിട്ട് വീടും പരിസരക്കൊന്ന് വൃത്തിയാക്കി അലഹമ്മദില്ല ഒരുങ്ങി നിൽക്കുകയാണ് നിങ്ങളൊക്കെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തില്ല റമദാനല്ലേ വരുന്നത് വീടൊക്കെ ക്ലീൻ ചെയ്തില്ലേ ചെയ്തോ ഏ ചെയ്തില്ലേ അള്ള ദിവസല്ല ചെയ്തില്ലേ ആ അലില്ല അപ്പോ അതൊരു വിശ്വാസികളുടെ വിശ്വാസി റമദാനെ സ്വീകരിക്കുന്നതിന്റെ ഒരു ഭാഗമാണത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ ഒരു പ്രധാനപ്പെട്ട ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അലഹമില്ല നമ്മൾ ആ വീടും പരിസരക്കൊന്നെന്തെങ്കിലും വൃത്തി ചെയ്യും അല്ലെങ്കിൽ അവർക്ക് ഇരിക്കാനുള്ള റൂം ബെഡ്റൂം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് പുറപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് വൃത്തിയാക്കി വെച്ച് അവരെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യാറുണ്ട് അതല്ലെങ്കിൽ ആ അതിഥി കയറി വരുമ്പോൾ എന്താ ഇവരിങ്ങനെ കേറി വരുന്നോട് തന്നെ ചെരുപ്പ് അല്ലെങ്കിൽ കയറി വരുന്നവർ തന്നെ ചൂല് ഇവരെ കടന്നുറങ്ങിയൊന്നും മടക്കി വെച്ചിട്ടില്ല അങ്ങനെ പറയൂലേ അതിഥികൾ ഇതേ പ്രകാരം തന്നെയാണ് റമലാ വരുമ്പോഴും റമലാൻ വരുമ്പോ സ്വീകരിക്കണോ അല്ലെ റമലാൻ നല്ലോണം സ്വീകരിക്കും സ്വീകരിക്കാത്തവരെ ഇവരെന്ത് റമലാൻ അങ്ങനെ നെവർ മൈൻഡ് ചെയ്യും പരിശുദ്ധമായ റമലാൻ മാസം കടന്നു വരുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ പുഞ്ചിരിച്ചു കൊണ്ട് നമ്മ സ്വീകരിക്കും ചില മലക്കുകൾ ചിലരെ നോക്കിയിട്ട് കരയുമെന്നാണ് ഏയ് മഹാനായി മാം പറയാൻ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അല്പം ഒരൊറ്റ ഹദീസ് എന്ന് പറയുന്നത് ചില റമലാ മാസം വരുമ്പോ മലക്കൂൾക്കൊക്കെ സന്തോഷാണ് നമ്മളെ നോക്കിയിട്ട് മലക്കൂൾ ഇങ്ങനെ സന്തോഷിക്കും ചില ആളുകളെ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിക്കും നല്ലവണ്ണം ഉപയോഗപ്പെടുത്തിയ നീ മാഷാ അള്ളാ നീ ഭാഗ്യവാന ചില ആളുകളെ നോക്കിയിട്ട് സന്തോഷിക്കും എന്നാ ചില ആളുകളെ നോക്കിയിട്ട് ഇങ്ങനെ കരയും അള്ളാഹു മലക്കൂൾ സന്തോഷിക്കുന്ന വിഭാഗത്തിൽ നമുക്ക് പെടണം അള്ളാഹു അതിന് തോഫീക്ക് നൽകട്ടെ യും പറയാ അള്ളാഹു നമുക്ക് നിന്ന് തോഫീക്ക് നൽകട്ടെ അള്ളാഹുവേ നീ തോഫീക്ക് നൽകണേ റഹ്മാനെ നീ തോഫീക്ക് നൽകണേ റഹ്മാനെ കരയുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ അള്ളാ കരയുന്ന വിഭാഗത്തിൽ ഞങ്ങൾ ഇനി ഉൾപ്പെടുത്തല്ലേ അല്ല ആരാണ് സന്തോഷിക്കുന്ന വിഭാഗം മലക്കുകൾ പുഞ്ചിരിക്കുന്ന വിഭാഗം ആരാ പരിശുദ്ധ റമദാനാണല്ല വന്നത് ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണം എൻ്റെ സമയം എൻ്റെ സമയങ്ങൾക്ക് ഞാൻ വില കൽപ്പിക്കുകയാണ് എൻ്റെ സമയങ്ങൾക്കും എൻ്റെ മണിക്കൂറുകൾക്കും എൻ്റെ മിനിറ്റുകൾക്കും ഇനി ഞാൻ ഒരു ഒരു വിലങ്ങ് വെക്കുകയാണ് എൻ്റെ ഉറക്കിന് ഞാനൊരു വിലങ്ങ് വെക്കുകയാണ് എന്റെ ജോലികൾക്കും എന്റെ സമയം ചിലവഴിക്കുന്ന ഓരോന്നിടത്തും ഞാനൊരു ടൈം ടേബിൾ വെക്കുകയാണെന്ന് ഓരോ വിശ്വാസിയും മനസ്സുകൊണ്ട് കരുതണം അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ് പരിശുദ്ധമായ റവനാമാസം കടന്നു വരുമ്പോ ഓരോ വിശ്വാസിയുടെ മനസ്സിൻ്റെ അകത്ത് വലിയ സന്തോഷവും സമാധാനവും മലയടിക്കുമ്പോ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ് ആകാശലോകത്തുള്ള മലക്കുകൾക്ക് വലിയ സന്തോഷമാണ് റമദാൻ മാസം കടന്നു വരുമ്പോൾ ആകാശലോകത്തുള്ള മലക്കുകൾക്ക് വലിയ സന്തോഷമാണ് സുബധത്തിൽ വായുദീന എന്ന കിതാബിൻ്റെ അകത്ത് നമ്മെ പഠിപ്പിക്കുകയാണ് ഷാഴാമാസം വിട പറഞ്ഞ് ഷഴബാമാസം വിട പറയാ നേരത്തെ അള്ളാഹുവിൻ്റെ മലക്കുകൾ റമദാനൊന്നാകുന്നതിൻ്റെ തലേ ദിവസം രാത്രി അള്ളാഹുവേ ഈ ഭൂമി ലോകത്തേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങിവരുമെന്നാണ് ായ ജിബി അലീസ്ലാമിൻ്റെ നേതൃത്വത്തിൽ റഹ്മത്തിന്റെ മാലാകമാർ ചിറകടിച്ച് ചിറകടിച്ച റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി തന്നെ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്നതാ നമ്മളിലേക്ക് വരുന്ന റമദാനിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ ആ റമദാനിൻ്റെ മഹത്വം നമ്മളെ മനസ്സിലാക്കുക ആ റമദാനിൻ്റെ മഹത്വം മനസ്സിലാക്കിയ ിന്റെ നേതൃത്വത്തിൽ മലക്കുകുളി ദുന്യാവിലേക്ക് ഇറങ്ങി വരുമെന്നാണ് ഇറങ്ങി വന്നുകൊണ്ട് സന്തോഷത്തോടെ പറയുന്ന അല്ലാ ലി അള്ളാ മുഹമ്മദ് മുസ്തഫാ ാഹുലി വസല്ലാ മുത്ത സമുദായമേ മുത്തുനബിയുടെ സമുദായമേ മുത്തുനബിയുടെ സമുദായമേ നിങ്ങൾക്ക് സന്തോഷിക്കുക നിങ്ങളെ ആഹ്ലാദിക്കുക നിങ്ങൾ സമാധാനിക്കുക നിങ്ങളെ റബ്ബിലേക്ക് മടങ്ങോ സമുദായമേ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ എന്നെയും നിങ്ങളെയും വിളിച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്ന് വിളിച്ചു പറയുമെന്നു സമുദായമേ നിങ്ങൾക്ക് സന്തോഷത്തിന്റെ ാണ് നിങ്ങൾക്ക് സന്തോഷത്തിന്റെ സമയങ്ങളാണ് ഇതുവരെ നിങ്ങൾ ജീവിച്ചത് പോലെയല്ല ഇതുവരെ നിങ്ങൾ ജീവിച്ചത് പോലെയല്ല ഇനി വരുന്ന മുപ്പത് ദിവസങ്ങൾ നിങ്ങൾക്ക് സന്തോഷത്തിന്റെ സമയങ്ങളാണ് മനുഷ്യരെ ഇതുവരെ നിങ്ങൾ നമസ്കരിച്ചതുപോലെയല്ല നിങ്ങളെ നമസ്കാരങ്ങൾക്ക് പവർ ഇരട്ടി പ്രതിഫലം തരുന്ന സമയങ്ങളാണ് ഇനി വരുന്നത് ഇതുവരെ നിങ്ങൾ ഉറങ്ങുന്നത് പോലെയല്ല നിങ്ങൾ ഉറങ്ങുമ്പോൾ ഇനി റമദാനിൽ നിങ്ങളെ ഉറക്കമുണ്ടല്ലോ സായിമിബാദാ സായിമി ഇബാദാ നിങ്ങളെ ഉറക്കം പോലെ ാണ് നിങ്ങളെ സംസാരങ്ങളെ പോലെ തിക്റുകളാണ് നിങ്ങളെ മൗനം പോലെ അള്ളാഹുവിന്റെ അടുക്കള കൈബാദത്താ അല്ലാഹുവേ ഓരോരമറിന്റെ ഒന്നാമത്തെ രാത്രിയും മലക്കുകൾ വന്ന് ഭൂമി ലോകത്തോടെങ്ങനെ വിളിച്ചു പറയുമെന്നാണ് നമ്മളതറിയുന്നില്ലല്ലോ നമ്മളതറിയുന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ അറിയണം ചെറുപ്പക്കാരാ പെങ്ങളെ റമണാനിന്റെ ഒന്നാമത്തെ രാത്രി വരുമ്പോ ആ പ്രതിഫലം നമ്മളെ നഷ്ടപ്പെടുത്താൻ പാടില്ല ആ മഹത്വം നമ്മൾ അറിയാതെ പോവാ പാടില്ല അല്ലാഹുവേ പലരും അത് മനസ്സിലാക്കൂല്ല ിന്റെ ഒന്നാമത്തെ രാവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാ റമലാനൊന്നിന്റെ അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ ചെറുപ്പക്കാരാ മാസം കണ്ട് നമ്മുടെ മഹാന്മാരായ ഉസ്താദ്മാരെ നാളെ റമദാനൊന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ നഷ്ടപ്പെടുത്തല്ലേ കൂട്ടുകാരാ പിന്നെ സമയം നഷ്ടപ്പെടുത്താ പാടില്ല പിന്നെ അങ്ങാടികളിൽ ഇരുന്ന സമയം ചെലവഴിച്ചു വർത്തമാനം പറഞ്ഞ സമയം ചെലവഴിക്കാ പാടില്ല ചെറുപ്പക്കാരാ പെങ്ങളെ അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യത്തെ നമ്മളെ മറക്കല്ലേ ഇങ്ങനെ ഒരു രാവ് ഇങ്ങനെ ഒരു രാത്രി ഇങ്ങനെ ഒരു മനോഹരമായ രാവ് അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് തരുമ്പോ യഥാർത്ഥ വിശ്വാസികളെ അത് ഉപയോഗപ്പെടുത്തണേ വിശ്വാസികളെ എന്തിനാ നമ്മളെ പേടിക്കുള്ളത് നേതൃത്വത്തിൽ മലക്കുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഓരോ മുസ്ലിമിന്റെയും വീട്ടിൽ വരുമെന്നാണ് ഓരോ വിശ്വാസിയുടെ വീട്ടിൽ വരുമെന്നാണ് നിങ്ങളെ വീട്ടിൽ ചിബിരിയിൽ വരും ചെറുപ്പക്കാരാ നിങ്ങളെ വീട്ടിലെ മലക്കുകൾ ഇറങ്ങി വരും ഒന്നാമത്തെ രാവിലെ ആ രാവിൽ നമ്മൾ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ചിട്ടുണ്ടോ ആ രാവിലെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ചിട്ടുണ്ടോ ആ രാവിന് ആദരിക്കേണ്ടത് പോലെ ആദരിച്ചിട്ടുണ്ടോ ആ രാവിന്റെ മഹത്വങ്ങൾ കൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഇഷ്ടമുള്ള പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജബലീൽ അലൈഹി അടക്കമുള്ള അള്ളാഹുവിന്റെ മാലാഹമാര് ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുമെന്നേ മലക്കുകളിൽ ഇറങ്ങി വരുമ്പോ നമ്മുടെ വീടുകൾ മലക്കുകൾ സന്തോഷത്തോടെ കാണണോ നമ്മുടെ വീടുകൾ മലക്കുകൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ച് കാണണോ ഞങ്ങൾക്കതിൽ നിന്ന് തോഫിയേക്ക് തരണമല്ലാ തോഫിയേക്ക് തരണേ അല്ലാ എന്റെ പ്രഭാഷണം കേൾക്കുന്ന പ്രിയപ്പെട്ട മോമിനീങ്ങളെ രണ്ട് ദിവസം കഴിഞ്ഞാൽ റമദ നമ്മളിലേക്ക് വരികയാണ് ഒന്നാമത്തെ രാവ് പാടില്ല പാടില്ല ചെറുപ്പക്കാരാ ഒന്നാമത്തെ ഒന്നാമത്തെ നഷ്ടപ്പെടുത്താ നമ്മൾ എല്ലാ രാവുകളും അല്ലാഹു നമുക്ക് ഉപയോഗപ്പെടുത്താനുള്ള അവസരം തരും ഒന്നാമത്തെ രാവിൽ തന്നെ മലക്കുകൾ നമ്മുടെ വീട്ടിൽ ഇറങ്ങി വരും എന്നിട്ട് നമ്മുടെ വീടുകളിങ്ങനെ ചെക്ക് ചെയ്യും അല്ലാഹുവേ ഇവിടെ ജമാഅത്ത് നടക്കുന്നുണ്ടോ ഇവിടെ റമദാൻ വന്നതിൻ്റെ ഒരു ധ്വനി റമദാൻ വന്നതിൻ്റെ ഒരു മാറ്റം റമലാ വന്നതിൻ്റെ ഒരു സന്തോഷം ഈ വീട്ടിൽ നടക്കുന്നുണ്ടോ നമ്മുടെ ഓരോ വീട്ടിലും മലക്കൂൾ വന്ന് ചെക്ക് ചെയ്യുമെന്നാണ് നമ്മുടെ ഓരോ വീടുകളിലും മലക്കൂൽ വന്ന് ചെക്ക് ചെയ്യുമെന്നാണ് ആ സമയത്ത് നമ്മുടെ വീടുകളിൽ അല്ലാഹുവിൻ്റെ മലക്കൂളിൽ ഇറങ്ങി വരുമ്പോൾ റവദാനിനെ സ്വീകരിക്കുന്ന രൂപത്തിലെ റവദാനനെ ആദരിക്കുന്ന രൂപത്തിലെ അള്ളാഹ് ഖുർആൻ പാരായണങ്ങളുമായിട്ട് അള്ളാഹിലേക്ക് നമ്മൾ അടുക്കുക തബാറ്റ് നമസ്കാരങ്ങളുമായി അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുക തറാവി നമസ്കാരങ്ങളുമായി അള്ളാഹുലേക്ക് നമ്മൾ അടുക്ക ഒന്നാമത്തെ പുഞ്ചിരി ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേ അല്ലാ ഒന്നാമത്തെ രാവിലെ മലക്കുകളുടെ പുഞ്ചിരി വാങ്ങാൻ നമുക്ക് കഴിയണം അള്ളാഹു അതിന് തോഫീക്ക് നൽകട്ടെ ഉറക്കെ പറയും അള്ളാഹു അതിന് തോഫീക്ക് നൽകട്ടെ അപ്പൊ എങ്ങനെ ഇറങ്ങി വന്ന് നോക്കും റമദാൻ ഒന്നാണ് ഒന്നിന്റെ ഒരു മാറ്റം നമ്മൾ വരുത്തണം എന്നും ഉള്ളത് ജമാഅത്തായിട്ട് എന്ന് ഇൻഷാള്ളണം അന്ന് പ്രത്യേകിച്ചിട്ട് അന്ന് പ്രത്യേകിച്ചിട്ട് മാഷാ അള്ള ഒരു മാറ്റം റമദാൻ അല്ലേ ഇനി ഒരു മാറ്റം നമുക്ക് വരണം വീട്ടിൽ സഹോദരിമാരും സഹോദരങ്ങളും ജമാ നമസ്കാരം മലക്കുകൾ ഇങ്ങനെ വന്ന് നോക്കുമ്പോ മാഷ ഇവിടെ ഉണ്ടല്ലോ അപ്പൊ റമദാൻ വന്നതിന്റെ ധ്വനി ഈ വീട്ടുകാർക്കുണ്ട് റമദാൻ വന്നതിന് ഈ വീട്ടുകാരൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് മലക്കുകൾക്ക് മനസ്സിലാവണം നമ്മുടെ വേഷം കൊണ്ടും നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടും നമ്മുടെ ഇബാധത്തുകളെ കൊണ്ടും മലക്കുകൾക്ക് അത് മനസ്സിലാവണം എങ്കിൽ നമ്മളെ നോക്കിയിട്ടും മലക്കുകൾ ഇങ്ങനെ പുഞ്ചിരിച്ചു പോകും ഇല്ലെങ്കിലോ മലക്കുകൾ വരുമ്പോൾ നമ്മൾ തലേ ദിവസം പോലെ തന്നെ അവിടെ ഇങ്ങനെ സീറ്റ് ഔട്ടിൽ ഇങ്ങനെ സ്വറേം പറഞ്ഞിരിക്കുക എന്ത് റമദാൻ എന്ത് മാസം കാണുക അതൊക്കെ നമ്മൾ എത്ര കണ്ടതാ ബായി അതൊക്കെ നമ്മൾ എന്നും കേൾക്കണതല്ലേ ആശ അല്ലാ അങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണോ ആ മലക്കുകൾ വന്നിട്ട് ഇങ്ങളെ ഇങ്ങനെ നോക്കി പോവും അങ്ങനെയാവരുത് നമ്മളെ നോക്കി പുഞ്ചിരിക്കണം നമ്മളെ നോക്കി പുഞ്ചിരിക്കണം അള്ളാഹു നമുക്കതിന് തോഫീക്ക് നൽകട്ടെ ഉറക്കെ അള്ളാഹു നമുക്കതിന് തോഫീക്ക് നൽകട്ടെ ഒന്നാമത്തെ രാവിലെ ഒരൊറ്റ കുട്ടിയും ഒരൊറ്റ കുട്ടിയും നഷ്ടപ്പെടുത്തരുത് വെറുതെ അങ്ങാടിയിലോ മറ്റോ സൊറ പറഞ്ഞിരുന്നിട്ട് സമയം ചെലവഴിക്കരുത് ഒന്നാമത്തെ രാവ് എന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ള രാവാ പ്രിയപ്പെട്ടവരെ വേണ്ടവരത് ഉപയോഗപ്പെടുത്തുക വേണ്ടവരത് ഉപയോഗപ്പെടുത്തുക മഹാന്മാരെ പഠിപ്പിക്കാണ് അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് ഒന്നാമത്തെ രാവിലെ തന്നെ വീട്ടിൽ മാറ്റം വരുത്താൻ തുടങ്ങിയോ മുപ്പത് ദിവസം ആ സന്തോഷം അവിടെ നിലനിൽക്കും അതല്ല ഒന്നാമത്തെ രാവിലെ തന്നെ റമദാ വന്നത് അറിഞ്ഞിട്ട് പോലും അതിനെ മൈൻഡ് ചെയ്യാതെ ആ ഇൻഷാ അല്ലാ തറാവിയല്ലേ ഇനി ഇരുപത്തൊമ്പീസ് ഉണ്ടല്ലോ ഒന്നല്ലായിട്ടുള്ളൂ ഇരുപത്തൊമ്പീസ് ഉണ്ടല്ലോ അങ്ങനെ ആലയിക്കരുത് അങ്ങനെ ആലയിക്കരുത് മാർഷ അള്ളാ അല്ലേ ഒരു തറാവിയെ നഷ്ടപ്പെടുത്തരുത് ഒരു ജമാത്ത് നഷ്ടപ്പെടുത്തരുത് പറ്റുമെങ്കിൽ അവല് ജമാ തന്നെ പറ്റുമെങ്കിൽ പള്ളിയിൽ തന്നെ അതല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ വീട്ടിൽ പള്ളിയിൽ പോവാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ പോവുക അതല്ലെങ്കിൽ വീട്ടിൽ അവല് സമയത്ത് തന്നെ ജമായത്ത് അതല്ലെങ്കിൽ ജമായത്തായിട്ട് നമസ്കരിക്കാൻ നമ്മൾ ശ്രമിക്കാം അള്ളാഹു നമുക്ക് അതിന് തോഫീക്ക് തരട്ടെ നമ്മുടെ വീട്ടില് ഈ വർഷത്തെ റമദാന കൊണ്ട് ഒരുപാട് മാറ്റം വരണം നമ്മൾ മാറിയാലേ ഈ ഇരിക്കുന്ന മൊമ്മിനീകളെ നിങ്ങൾ മാറിയാലേ നിങ്ങളെ ഭാര്യക്ക് മാറാൻ പറ്റുള്ളൂ സഹോദരിമാരെ നിങ്ങൾ മാറിയാലേ ഈ ഭർത്താക്കന്മാർക്ക് മാറാൻ പറ്റുള്ളൂ നമ്മൾ രണ്ടുപേരും മാറിയാലേ നമ്മുടെ മക്കളെ കൊണ്ട് മാറാൻ പറ്റുള്ളൂ നമ്മൾ മാറിയിട്ട് കാണിച്ചു കൊടുക്കണം മക്കളിങ്ങനെ മനസ്സിലാക്കണം അല്ല റമള വരുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യണല്ലേ റമള വരുമ്പോൾ മാഷാ മാഷ ഇനി തലയിലൊരു തൊപ്പി ഇനി തലയിലൊരു തലപ്പാവ് അല്ലെങ്കിൽ ഒരു ടവല് നമ്മൾ തീരുമാനിക്കുക ചില ആളുകളുണ്ട് റമള മാസം വരുമ്പോൾ തലയിൽ തൊപ്പിടുമ്പോ പിന്നെ അതിനെ പരിഹസിക്കുന്ന ആളുകൾ എന്തിനെ പരിഹസിക്കണ് എന്തിനെ കളിയാക്കണ് മാറ്റന്ന് പറഞ്ഞ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യാത്ത കാര്യങ്ങള് ചെയ്യുമ്പോഴല്ലേ അപ്പോളല്ലേ മാറ്റം സംഭവിക്കുക ഇനി റമണാ മാസത്തിലെ പള്ളി വരാൻ തുടങ്ങിയ മറ്റോനെ കുറിച്ചിട്ട് ഞമ്മളിങ്ങനെ പറയാ ഒരിക്കലും പാടില്ല ഓ അതുവരെ പള്ളി കാണാത്ത ആളാ ഓ പകണ്ടില്ലേ അങ്ങനെയൊന്നും നമ്മൾ പറയരുത് അതെന്നല്ലേ മാറ്റം എന്ന് പറഞ്ഞാലേ അതെന്നല്ലേ ഒരാൾ ഒരാള് എന്ന് പറഞ്ഞാ ഓനെങ്ങനെ പള്ളിയിലേക്ക് ഇങ്ങനെ വന്നോ അങ്ങനെ നോക്കിക്കൊണ്ട് കണ്ട് കാണാത്താലും ഒരുക്കും അങ്ങനെ ഉം പള്ളിയൊക്കെ വെള്ളിയിലൊക്കെ വരലുണ്ടല്ലേ അങ്ങനെ ഒന്ന് അങ്ങനത്തെ വേടൊന്നും നമ്മൾ ഉപയോഗിക്കരുത് മാറ്റെന്ന് പറഞ്ഞാൽ തന്നെയാണ് റമലാം വരുമ്പോൾ ഒരു മാറ്റം ഇൻഷാ ഇൻഷാല് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ നിങ്ങൾ ആമയും പറയും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ അതുകൊണ്ടാണല്ലോ ഒന്നാമത്തെ രാവിലെ തന്നെ അള്ളാഹുവിന്റെ ഇറങ്ങി വന്നിട്ട് സന്തോഷം പറയുമെന്നാണ് അള്ളാഹുവിന്റെ മലക്കുള്ളിൽ ഇറങ്ങി വന്നിട്ട് സന്തോഷം പറയുമെന്നാണ് തീർന്നിട്ടില്ല പഠിപ്പിച്ചു തരുകയാണ് മലക്കുകൾ വന്നുകൊണ്ട് നമ്മുടെ വീടിന്റെ മുകളിൽ വന്ന് പറയുന്ന വാക്കംതെന്നറിയോ എന്റെയും നിങ്ങളുടെയും ഭവനത്തിൻ്റെ മുകളിലെ റമദാനിൻ്റെ ഒന്നാമത്തെ രാവിൽ തന്നെ മലക്കൂൽ വന്ന് പറയുന്ന ിമി കരാമെ എന്താ മിനൽ കരാമ പ്രഭാഷണം കേൾക്കുന്ന വിശ്വാസികളെ റമലാനൊന്നിൻ്റെ രാവിൽ മലക്കുകൾ നിങ്ങളെ വീടിൻ്റെ മുന്നിൽ വന്നുകൊണ്ട് വിളിച്ചു ഞാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ എല്ലാവരുടെ വീടിന്റെ മുമ്പിൽ വന്നുകൊണ്ട് മലക്കുകൾ വിളിച്ചു പറയുന്നെ പറച്ചിലാണയം തന്നറിയോ തൂബാ ി മുഹമ്മദി സല്ലാഹു അലൈവ സെല്ല ഇം ദാഹിമിനൽ കരാമ ഇന്ദിമിനൽ കരാമ മലക്കുകൾ പറയുകയാണ് ഉമ്മത്തെ നിങ്ങൾ ഭാഗ്യവന്മാരാ ഇല്ല ഉമ്മത്തെ കഴിഞ്ഞു പോയ എങ്ങനെ ഭാഗ്യം കൊടുത്തിട്ടില്ല ആദൻ നബി അലൈഹു മുതൽ എത്രയോ പ്രവാചകന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ലേ എത്രയോ അമ്പിയാ മുറുസലീകൾ അല്ലാഹുവേ ലോകത്തെ കഴിഞ്ഞു പോയിട്ടില്ലേ കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കെല്ലാ നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട് നോമ്പുണ്ടായിരുന്ന പക്ഷേ ഇങ്ങനെ ഒരു മഹത്തം ലഭിക്കുന്ന നോമ്പ് ഇങ്ങനെ ഒരു മഹത്തം ലഭിക്കുന്ന നോമ്പ് ഇങ്ങനെ ഒരു പ്രതിഫലം വല്ലാ നമുക്ക് തരുന്ന നോമ്പ് അത് ആർക്കും കൊടുത്തിട്ടില്ല അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രമാണ് നൽകിയിട്ടുള്ളത് അതുകൊണ്ടാണല്ലോ തൂരിസീന പർവ്വതത്തിന്റെ മുകളിലിരിക്കുന്ന മഹാനരായ കിലീമുഹി മൂസനബി അലൈഹിൻ്റെ പ്രകാശം കണ്ടപ്പോ ആ പ്രകാശത്തിൽ നിന്ന് ചെറിയ ഒരു തരി മഹാനായ മൂസനബി അലൈഹി വസ്സലാം കണ്ടപ്പോ മൂസാനബി പറഞ്ഞില്ലേറബ ഈ പ്രകാശം കണ്ട ഞാൻ അത്ര വലിയ ഭാഗ്യവാനാ ഈ പ്രകാശം ോട് മറുപടി പറഞ്ഞത് എന്താണ് നിങ്ങളെ കണ്ട പ്രകാശത്തിനേക്കാളി ഏറ്റവും പ്രകാശം സമുദായത്തിന് ഞാനെ കൊടുത്തിട്ടുള്ള നബിയേ ആ പ്രകാശമേതെന്നറിയോറമലാറിൽ കുറ തുറന്നിഴപ്പെടുന്ന <Gã> നബിയേ അടച്ചുപൂട്ടുന്ന റമദാനെ പിശാജിനെട്ട് മുറുകുന്ന പരിശുദ്ധിയെ തെറ്റി ചെയ്തവർക്ക് മടങ്ങാനുള്ള അവസരമായ റമദാനെ പാപക്കറകൾ ജീവിത ഭാരം പോലെ ചെയ്തു പോയ ആളുകൾക്ക് അതെല്ലാം ഒഴുകിവിടാനുള്ള അവസരമാകുന്ന റമലാനവിയേനോ and the പ്രകാശം മുത്തുനബിയുടെ സമുദായത്തിന് കൊടുക്കുന്നുണ്ട് ആ പ്രകാശം ഉമ്മത്തിന് കൊടുക്കുന്നതാ പർവതത്തിന്റെ മുകളിൽ പറഞ്ഞെങ്കിലേ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ റമലിൻ്റെ ഒന്നാമത്തെ രാമന് നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്ത് വന്ന് നമുക്ക് വേണ്ടി ദുവാ ചെയ്യുന്ന മലക്കുകളോട് അല്ല പറയുന്ന വാക്കം തന്നറിയോ صلاتكم وتسبيحكم في هذه الشهر لأمة محمد مصطفى മലക്കുകളോട് മലക്കുകളേ വരിക നിങ്ങളുടെ നമസ്കാരങ്ങള് നിങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ നിങ്ങൾ ഒരുപാട് സുഹൃതങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ നിങ്ങൾ ഒരുപാട് തസ്മീഹ് ചെല്ലുന്നുണ്ടല്ലോ ആ ആ ആ നമസ്കാരങ്ങളെ തസ്മീഹുകൾ ിൽ നോമ്പെടുക്കുന്ന കണ്ട അടിമകൾക്ക് വേണ്ടിയാവട്ടെ റമദാനിൽ നോമ്പെടുക്കുന്ന കണ്ട അടിമകൾക്ക് വേണ്ടിയാവട്ടെ ഭാഗ്യവാനല്ലേ ചെറുപ്രക്കാര ഭാഗ്യവാനല്ലേ പെങ്ങളെ ഭാഗ്യവാനല്ലേ പാപ്പമാരെ നമുക്ക് വേണ്ടിയാണ് അള്ളാഹു മലക്കുകളോട് പറയുന്നത് റമനാനിന്റെ ഒന്നാമത്തെ രാവിൽ അള്ളാഹു മലക്കുകളോട് വിളിച്ചു പറയും നമുക്ക് ിൽ നമസ്കരിക്കുന്ന നമസ്കാരങ്ങളും എന്റെ മുത്തനപീഠ സമുദായത്തിൽ കൊടുക്കൂ മലക്കുകളേ അവർക്ക് വേണ്ടി നിങ്ങൾ തസ്ബീകല്ലൂ മലക്കുകളെ അവർക്ക് വേണ്ടി നിങ്ങൾ പൊറുക്കളിന് തേടൂ മലക്കുകളേ ഇത്രയും വലിയ സൗഭാഗ്യമല്ലോ നമുക്ക് തരുമ്പോ ഇത്രയും വലിയ സൗഭാഗ്യമല്ലോ നമുക്ക് തരുമ്പോ നഷ്ടപ്പെടുത്തല്ല ചെറുപ്പക്കാരാ നഷ്ടപ്പെടുത്തല്ലേ പെങ്ങളെ നഷ്ടപ്പെടുത്തല്ലേ പ്രിയപ്പെട്ടവരെ ഇനി ഒരു റമനാൻ വരുമ്പോ നമ്മളുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല്ല ആലോചിച്ചു നോക്കിയേ നിങ്ങള് ഈ മഹദൂമിയുടെ പരിസരത്ത് നമ്മളെ ഹരിക്കുമ്പോ നമ്മുടെ കൂടെ കഴിഞ്ഞ റമനാൻ ഉണ്ടായിരുന്ന പലരും ഇന്ന് കബറിലല്ലേ കഴിഞ്ഞറമ നാലിൽ നമ്മളെ കൂടെ നോമ്പു തുറക്കാനും നമസ്കരിക്കാനും കൂടെയുണ്ടായിരുന്ന എത്രയോ എത്രയോ പ്രിയപ്പെട്ടവരെന്ന കബറിലാ അല്ലാ ആ കബറുകളിലേക്ക് നീ മജിൽസിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ ോ ഇനിയും ഇനിയും വെള്ളിയാഴ്ച വരുന്നുണ്ടല്ലോ ഇനിയും കാത്തിരിക്കാതെ അല്ലോഹ് നമ്മെ സൗഭാഗ്യം മുറുകെ പിടിച്ചുകൊണ്ട് അല്ലോഹ ഇഷ്ടപ്പെട്ട അടിമകളായി മാറാൻ അല്ലോഹ് നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ അപ്പൊ എന്താ പറഞ്ഞത് റമദാനിന്റെ ഒന്നാമത്തെ രാത്രി എത്ര ശ്രേഷ്ഠത റമലാനിന്റെ ഒന്നാമത്തെ രാത്രി മലക്കുകൾ വന്നിട്ട് മലക്കുകൾ വന്നിട്ട് ഇങ്ങനെ വീടിന്റെ പരിസരത്ത് ഇങ്ങനെ വന്ന് നോക്കും മാഷാ ആരൊക്കെ നിസ്കരിക്കുന്നുണ്ട് ആരൊക്കെ തറാവി നിസ്കരിക്കുന്നുണ്ട് ആരൊക്കെ കുറുവാൻ ഓതുന്നുണ്ട് ആരൊക്കെ ടി വി കാണുന്നുണ്ട് ആരൊക്കെ ഖുർആൻ ഓതുന്നു ആരൊക്കെ നന്മ ചെയ്യുന്നു തസ്വീഹ് ചെല്ലുന്നു മാ ഇതൊക്കെ നോക്കും എന്നിട്ട് മലക്കുകളൊക്കെ രേഖപ്പെടുത്തും എന്നിട്ട് രേഖപ്പെടുത്തും മലക്കുകളോട് പറയും രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ തസ്ബീഹ് നിങ്ങളുടെ നമസ്കാരങ്ങളും എന്ന് പറഞ്ഞ നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ തസ്ബീഹുകളും ഇന്ന് മുതൽ ഇവർക്ക് കൊടുക്കണം റമലാനെ ബഹുമാനിച്ച ഇവർക്ക് കൊടുക്കണം അപ്പൊ അള്ളാഹ് ഇവരോ ഏ ഒരുക്കു കൊടുക്കണ്ട അതാരാ കൊടുക്കുന്ന വിഭാഗം ആദരിക്കുന്നവരാണ് ഇവർക്ക് കൊടുക്കരുത് റമദാനാ റമദാൻ വന്നിട്ട് ഓലത് അറിഞ്ഞിട്ടും കൂടില്ല പാവാണോ അറിഞ്ഞിട്ടും പാടല്ല അല്ലാ അങ്ങനത്തെ മലക്കുകൾ മാറ്റി വെക്കും ഞങ്ങളെ കാത്തിരക്ഷിക്കണേ അല്ല ഞങ്ങളെ കാത്തിരക്ഷിക്കണേ രക്ഷിക്കണേ അല്ല